ഇന്നലെകൾ തന്ന വേദനകൾ നിൻ സ്നേഹമാണെന്നറിഞ്ഞില്ല ഞാൻ. ഇന്നലെകൾ തന്ന വേദനകൾ നിൻ സ്നേഹമാണെന്നറിഞ്ഞില്ല ഞാൻ. നിൻ സ്വന്തമാക്കുവാൻ മാറോട് ചേർക്കുവാൻ എന്നെ ഒരുക്കുകയായിരുന്നു. നിൻ സ്വന്തമാക്കുവാൻ മാറോട് ചേർക്കുവാൻ എന്നെ ഒരുക്കുകയായിരുന്നു. ദൈവമാണെന്നേകയാശ്രയം. ഇത്ര നല്ല ദൈവത്തോടു ഞാൻ എന്തു ചെയ്തു നന്ദി ചൊല്ലിടും. എൻ്റെ കൊച്ചു ജീവിതത്തെ ഞാൻ നിന്നെ മുന്നിൽ കാഴ്ചയേകിടാം.
കർത്താവിൽ പ്രിയരെ, നമ്മുടെ കുട്ടികൾക്ക് ഇതെന്തു പറ്റി എന്ന് ഇന്ന് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ആളുകൾ ചോദിക്കാൻ തുടങ്ങിയിരിക്കുന്നു. സത്യത്തിൽ ഓരോ ദിവസം ചെല്ലുമ്പോഴും അച്ചടി ദൃശ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മെ ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ് കേൾക്കുന്നത്. അതിൻ്റെ എല്ലാം ഉറവിടം രാസലഹരി അഥവാ മയക്കുമരുന്നാണ്. അടുത്തിടെ പ്രൊഫസർ സാനുമാഷ് പറയുകയുണ്ടായി, അധ്യാപകൻ വിദ്യാർത്ഥികളുടെ അടുത്തേക്ക് പോകുമ്പോൾ ഒരു വടിയുമായി പോകണം, ആ വടി ഉപയോഗിച്ചില്ലെങ്കിൽ പോലും അതാവശ്യമാണ് എന്ന്. അതേ അർത്ഥത്തിൽ തന്നെയാണ് പ്രൊഫസർ കാരശ്ശേരി മാഷും പറഞ്ഞത്. ഇതുപോലെ തന്നെ നമ്മുടെ വിശുദ്ധ വേദപുസ്തകത്തിൽ സദൃശവാക്യങ്ങളിൽ ഇരുപത്തിരണ്ട് പതിനേഴിൽ പറയുന്നു, ബാലൻ അവൻ്റെ ഹൃദയത്തിൽ അറിവില്ലായ്മയുണ്ട്, എന്നാൽ ശിക്ഷണത്തിൻ്റെ വടി അവനെ അതിൽ നിന്ന് മോചിപ്പിക്കുമെന്ന്. ഇതിനോട് തുടർന്നുള്ള സദൃശവാക്യങ്ങളിൽ തന്നെ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. ബാലനെ ഒന്ന് അടിച്ചു എന്നുള്ളത് കൊണ്ട് അവൻ ചത്തുപോവുകയൊന്നുമില്ല, മറിച്ച് അവൻ നരകത്തിലേക്ക് പോകുന്നതിൽ നിന്നും അവനെ മോചിപ്പിക്കുകയാണ് ചെയ്യുന്നത് എന്ന്. സത്യത്തിൽ കൗമാരപ്രായത്തിലെത്തിയ കുട്ടികളെ തല്ലുന്നത് കൊണ്ട് ഒരർത്ഥവുമില്ല, അത് ഒത്തിരി ദോഷം ചെയ്യുകയും ചെയ്യും. എന്നാൽ ബാലനോ ബാലികയോ ആയിരിക്കുമ്പോൾ അവരെ നേർവഴിക്ക് നയിക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. അങ്ങനെ നേർവഴിക്ക് നയിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ സഞ്ചരിക്കുന്ന കുട്ടികൾ കൗമാരപ്രായത്തിലെത്തുമ്പോൾ അവർ നല്ല കുട്ടികളായി മാറും. ഇപ്പോൾ നമ്മുടെ ഒരു കുഴപ്പം, വീടുകളിൽ അധികം കുട്ടികളില്ലാത്തതുകൊണ്ട് കുട്ടികളെ അടിക്കുക എന്നുള്ളൊരു സംഭവത്തെക്കുറിച്ച് ചിന്തിക്കുന്നു പോലുമില്ല. അടിക്കണമെന്നല്ല പറഞ്ഞത്. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? കർത്താവ് എപ്പോഴും സകല ഈ ലോകത്തിൻ്റെ സർവശക്തനായ ദൈവം നമ്മോട് കൂടെയുണ്ട്. പക്ഷേ പലപ്പോഴും നമ്മളും നമ്മുടെ കുട്ടികളും ദൈവത്തെ കൈ കുതറി ദൈവത്തെ കാണാതെ മോശമായ കാര്യങ്ങളിലേക്കും വൃത്തികെട്ട മേഖലകളിലേക്കുമൊക്കെ കടക്കുകയാണ്. എന്നാൽ സർവശക്തനായ ദൈവം നമ്മോട് കൂടെയുണ്ടെന്നുള്ള ഒരു ആത്മവിശ്വാസം നമുക്കുണ്ടെങ്കിൽ തീർച്ചയായും പ്രത്യാശയോടെ നമുക്ക് അതിൻ്റെ കരുത്തോടുകൂടി ജീവിക്കാൻ കഴിയും. ഈ നൊയമ്പുകാലത്ത് അതിനുള്ള അവസരം ഉണ്ടാകട്ടെ. അതിനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഞാൻ ജീവന്റെ അപ്പമാകുന്നു. യോഹന്നാൻ ആറിൻ്റെ നാൽപ്പത്തെട്ട്.